ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് മാർക്കറ്റിംഗ് പ്രോഗ്രാമുകളെ പറ്റിയിട്ടുള്ളൊരു കമ്പാരിസൺ ആവാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, എൻ്റെ ഒരു സുഹൃത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതൊരു എംപ്ലോയ്മെൻറ്റ് കൺസൾട്ടൻസി, അതായത് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ജോലിക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നൊരു ഏജൻസിക്ക് അവരിതുപോലെ ആളുകളെ, ക്ലയൻസിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു മാർക്കറ്റിംഗ് സിസ്റ്റത്തിനെ പറ്റിയിട്ടാണ് ഞാൻ ആദ്യം നിങ്ങളടുത്ത് ഒന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ കോയിൻ ഫോർജുമായിട്ട് നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും കണക്ട് ചെയ്യാം. പക്ഷേ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആവുകയാണെങ്കിൽ ആദ്യമേ ഞാൻ പറയുകയാണ്, വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം ഇതൊരു പ്യുവർ കമ്പാരിസൺ ആണ്, എന്തുകൊണ്ടാണ് കോയിൻ ഫോർജിനെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ സാധ്യത കൂടുതൽ വരുന്നത് എന്നുള്ളത്. അത് പോളണ്ടോ അല്ലെങ്കിൽ റഷ്യ ഏതൊരു അങ്ങനെ ഒരു രാജ്യത്തേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണ് എന്നെ ഒന്ന് അവരുടെ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കുറച്ച് ക്ലയൻസിനെ വേണം എന്ന് പറഞ്ഞിട്ട് അപ്രോച്ച് ചെയ്തത്. ഏകദേശം ആ റിക്രൂട്ട്മെൻറ്റ് കംപ്ലീറ്റ് ആവണമെങ്കിൽ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കേണ്ട ക്ലയൻറ്റിന് ആവശ്യം വരുന്ന ഏകദേശം ഒരു 4.5 ലക്ഷം രൂപയായിരുന്നു. ഒരുപാട് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4.5 ലക്ഷം രൂപ കളക്ട് ചെയ്ത് അല്ലെങ്കിൽ ഒരു വ്യക്തി ഈ രാജ്യത്തേക്ക് നമ്മൾ ത്രൂ ഒരു ജോലി ലഭിച്ചു പോവുകയാണെങ്കിൽ കമ്മീഷനായിട്ട് എനിക്ക് തരാമെന്ന് ഓഫർ ചെയ്തൊരു 10,000 രൂപയാണ്. നേരെ മറിച്ച് അത് ഞാനത് കോയിൻ ഫോർജുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം, കോയിൻ ഫോർജിൽ ഒരിക്കലും ഒരു ഫണ്ടിങ് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ കാര്യങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്യാനോ സാധിക്കില്ല. മറ്റ് ഫണ്ടിങ് കമ്പനികളെ പോലെ അത്തരത്തിലുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. മാക്സിമം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിലവിൽ ഓപ്പൺ ആയിട്ടുള്ള 6 സ്മാർട്ട് കോൺട്രാക്റ്റുകളും ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ മാക്സിമം 1 ലക്ഷം രൂപയിൽ താഴെയുള്ളൊരു എമൗണ്ടാണ് അവിടെ വരുന്നത്. അത്തരത്തിലുള്ളൊരു ബിസിനസ് ഇപ്പം നമ്മൾ ആ 6 കോൺട്രാക്റ്റ് ആക്ടിവേഷൻ ചെയ്തിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ളൊരു ബിസിനസ് മാർക്കറ്റിൽ നിന്ന് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിന് അത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ആ സമയത്ത് നമുക്ക് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത് ഏകദേശം ഒരു 44,000 രൂപയാണ്, അല്ലെങ്കിൽ 43,000 രൂപയാണ്. ആ വ്യക്തി എന്നോട് ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആളുകളെ കണക്ട് ചെയ്യണ്ടേ, അങ്ങനെ ഒരു ജോലി എടുക്കണ്ടേ എന്നുള്ളതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യത്തിൽ ഒരു വ്യക്തി ആ ഒരു രാജ്യത്തേക്ക് ഈ ഒരു ജോബ് ഓഫറിൽ കയറിപ്പോയാൽ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് മാസം 50,000 രൂപ മുതൽ 80,000 രൂപ വരെയാണ്. അദ്ദേഹം അവിടെ എന്ത് ചെയ്യണം? ആ കമ്പനി, ഏത് കമ്പനിയിലേക്കാണോ അദ്ദേഹം റിക്രൂട്ട് ചെയ്യപ്പെട്ടത്, ആ ഒരു ജോലി അദ്ദേഹം അവിടെ നിർബന്ധമായിട്ടും അവർ പറയുന്ന ടൈമിംഗ് അനുസരിച്ച് തന്നെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് 4.5 ലക്ഷം രൂപ മുടക്കിയ ഒരു വ്യക്തി മറ്റൊരു രാജ്യത്തേക്ക്, വിദേശ രാജ്യത്തേക്ക് കയറിപ്പോയിട്ട് വെറും ഒരു 50,000 അല്ലെങ്കിൽ മാക്സിമം 80,000 രൂപ മാസ ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. അതിന് കമ്മീഷനായിട്ട് ഓഫർ വന്നത് 10,000 രൂപ.
ഇതേ ഓപ്പർച്യൂണിറ്റി ഞാൻ പറയുന്നത് നമ്മളൊരു coinforge എന്നുള്ള ഒരു കൺസെപ്റ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു ഫണ്ട് കളക്ട് ചെയ്യാനും പറ്റില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫണ്ട് കളക്ഷൻ അവിടെ ഇല്ല. മാക്സിമം അദ്ദേഹം ആ ഒരു മാക്സിമം ഓപ്പർച്യൂണിറ്റി, നിലവിൽ ഓപ്പൺ ആയിട്ടുള്ള മാക്സിമം ഓപ്പർച്യൂണിറ്റി എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് 1 ലക്ഷം രൂപയിൽ താഴെയാണ്. ഒരു 1050 ടോക്കൺ ഫോർജ് ടോക്കൺ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഈ ഓപ്പർച്യൂണിറ്റി അദ്ദേഹം ഷെയർ ചെയ്ത് കൊടുത്താൽ കിട്ടുന്നത് 44,000 അല്ലെങ്കിൽ 43,000 രൂപയാണ്. ഇവിടെയും നമ്മൾ വർക്ക് ചെയ്യണം, അവിടെയും നമ്മൾ വർക്ക് ചെയ്യണം. ഇനി ആ ഒരു രാജ്യത്തേക്ക് പോകുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്കായിരിക്കുമല്ലോ അദ്ദേഹം റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ട് പോകുന്നത്. അവിടെയുള്ള സാലറിയുടെ റിസ്ക് ആരാണ് എടുക്കുന്നത്? ഈ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി എടുക്കേണ്ടി വരും. ഇപ്പം നമ്മളാണ് കണക്ട് ചെയ്ത് കൊടുത്തതെങ്കിൽ നമ്മൾക്കും കൂടി ആ റിസ്ക് വരുന്നുണ്ട്. എന്നാൽ കോയിൻ ഫോർജിലാണെങ്കിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കുന്നു. അദ്ദേഹം ബിസിനസ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഒരുമിച്ച് നിന്ന് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ, സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഒരു ബിസിനസ്സിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്നത് ഞാൻ ഈ പറഞ്ഞ 43,000 രൂപയാണ്. ഇവിടെ ആ ഒരു ബിസിനസ് എടുത്തിട്ട് അദ്ദേഹത്തിന് ഇൻകം വരുന്നില്ല, അല്ലെങ്കിൽ ഇൻകം ലഭിക്കില്ല എന്നുള്ളൊരു അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ വരുന്നില്ല. കാരണം അത് പ്യുവർലി ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് കോൺട്രാക്റ്റ് ആണ്. ഇനി അതല്ല, അതിലൊരു ഗ്യാരണ്ടി വേണം എന്നുണ്ടെങ്കിൽ എംപവർ എന്നുള്ള ഓർഗനൈസേഷനും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ആ ഒരു ഗ്യാരണ്ടിക്ക് തയ്യാറുമാണ്. ഗ്യാരണ്ടിയിലാണ് നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്. സോ അതാണ് ഒരു കാര്യം. പിന്നെ മാർക്കറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ട്രേഡിംഗ് കൺസെപ്റ്റുകൾ കണ്ടിട്ടുണ്ട്. അത് റോബോട്ടിക് ട്രേഡ് ആവാം, അതല്ലെങ്കിൽ ഒരു കമ്പനിക്ക് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ട് അവർ ഡെയിലി നമുക്കൊരു ഫിക്സഡ് റിട്ടേൺ തരുന്ന അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളും കണ്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം ഫോക്കസ് വരുന്നത് ഇതിൻ്റെയൊക്കെ അഫിലിയേറ്റ് സിസ്റ്റത്തിലേക്ക് ഫോക്കസ് വരുന്നതെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നിന്നുള്ള ഫണ്ട് കളക്ഷൻ മാത്രമാണ്. അവിടെ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിൻ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു എഡ്യൂക്കേഷനോ കാര്യങ്ങൾക്കൊന്നും അവിടെ യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല. മാക്സിമം മാർക്കറ്റിൽ നിന്ന് ആര് ഫണ്ട് കളക്ട് ചെയ്യുന്നോ അവർക്ക് അതിനുള്ള അഫിലിയേറ്റ് ബോണസോ കാര്യങ്ങളോ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടെ എഡ്യൂക്കേഷന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മാക്സിമം ആളുകൾ എന്ത് ചെയ്യും, അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകൾ പരമാവധി ഫണ്ട് കളക്ട് ചെയ്ത കമ്പനിക്ക് കൊടുക്കുക, അതിൻ്റെ കമ്മീഷൻ മേടിക്കുക എന്നുള്ള രീതിയിലാണ്. എന്നിരുന്നാൽ പോലും അത്തരത്തിൽ ചെയ്തിട്ട് പോലും ആ ഇൻഡസ്ട്രിയിലുള്ള അല്ലെങ്കിൽ അത്തരം മേഖലയിലുള്ള സക്സസ് റേറ്റ് നോക്കി നോക്കൂ, 100-ൽ ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും അവിടെ വിജയിച്ചിട്ടുണ്ടായിരിക്കുക. മറ്റൊരുപാട് പേർക്ക് അവിടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ coinforge എന്നുള്ള സിസ്റ്റത്തിൽ എംപവർ എന്നുള്ള ഓർഗനൈസേഷൻ ചെയ്യുന്ന കാര്യം എന്താണ്, ഒരിക്കലും ഇവിടെ ഒരു ഫണ്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം ഒന്നും ഇവിടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ജോയിനിങ്ങോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഫിലിയേറ്റ് മാർക്കറ്റിങ്ങോ അല്ല ഇവിടെ നടക്കുന്നത്. നമ്മളെല്ലാവരും പറയാറുള്ളത് പരമാവധി, അതായത് ഒരു ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി വിശ്വാസം വന്നിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളവർക്ക് ഏറ്റവും മിനിമം പാക്കേജ് ഒരു 50 USDT പോലും ഒരു കമ്പ്യൂട്ടർ കോഴ്സ് പോലും ഇന്നത്തെ കാലത്ത് നമുക്ക് പഠിക്കാൻ പറ്റില്ല. അല്ല, വെറും ഒരു 4700 4800 രൂപയ്ക്ക് നമുക്കൊരു കോഴ്സ് പോലും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു എമൗണ്ട് മുടക്കിക്കൊണ്ട് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കുക.
എംപവർ എന്നുള്ള ഓർഗനൈസേഷൻ ചെയ്യുന്നത് എന്താണ്? നമ്മൾ കൂടെ വന്നു കഴിഞ്ഞാൽ നാളെ മുതൽ മാർക്കറ്റിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരുപാട് പേരിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്യുക എന്നുള്ളതല്ല എംപവർ പറയുന്നത്. എംപവർ അതിൽ വന്നിട്ടുള്ള മെമ്പേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള നോളജ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഒരുപാട് സിസ്റ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സിസ്റ്റങ്ങൾ ഇന്ന് നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് രാവിലെ 7 മണിക്ക് നടക്കുന്ന മീറ്റിംഗ് മുതൽ 7 മണിക്ക് തുടങ്ങുന്ന 7 AM club meeting, business meeting മുതൽ അങ്ങോട്ട് BOPകളായിക്കോട്ടെ, ട്രെയിനിങ് പ്രോഗ്രാമുകളായിക്കോട്ടെ, ഓഫ്ലൈൻ ആയിക്കോട്ടെ, ഓൺലൈൻ ആയിക്കോട്ടെ, പലതരത്തിലുള്ള ട്രെയിനിങ്ങുകൾ, ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റം അല്ലെങ്കിൽ എഡ്യൂക്കേറ്റിംഗ് സിസ്റ്റമാണ് എംപവർ പിന്തുടർന്ന് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഏറ്റവും വലിയ പ്രത്യേകത കാണുന്നത് എന്താണ്? നാളെ ബൂം ചെയ്യാൻ പോകുമെന്ന് 100% ഉറപ്പുള്ള ഒരു ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാനായിട്ട് പ്രോപ്പർ ഗൈഡൻസ്, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ നമ്മളൊരു കോഴ്സ്, ഒരു ഇപ്പം കേരള ഗവൺമെൻറ്റിൻ്റെ ബ്ലോക്ക് ചെയിൻ അക്കാദമിയൊക്കെ ഉണ്ട്, ബ്ലോക്ക് ചെയിൻ കൺസെപ്റ്റിനെ പറ്റി പഠിക്കാൻ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ പറ്റി പഠിക്കാനൊക്കെ ലക്ഷങ്ങളാണ് അവിടെ കോഴ്സ് ഫീ മാത്രം വരുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ഫീസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ഇൻഡസ്ട്രി നമുക്കിവിടെ വളരെ ചെറിയൊരു എമൗണ്ടിൽ ഒരു കൂട്ടമായിട്ട് നിന്നുകൊണ്ട് പലവിധ ഇൻ്റർനാഷണൽ ട്രെയിനേഴ്സ് പോലും നമുക്കിവിടെ വന്നിട്ട് ബ്ലോക്ക് ചെയിനെ പറ്റിയും അതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസിയെ പറ്റിയും അല്ലെങ്കിൽ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിൻ്റെ നല്ല വശങ്ങളെ പറ്റിയൊക്കെ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അത്തരത്തിലുള്ള വളരെ വലിയ എഡ്യൂക്കേഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു നോളജ് ലഭിക്കുന്നതിൻ്റെ കൂടെ തന്നെ വളരെ നല്ല രീതിയിൽ ഏൺ ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ് കോയിൻ ഫോർജിലൂടെ എംപവർ എന്നുള്ളൊരു ഓർഗനൈസേഷൻ നമുക്ക് തരുന്നത്. സോ ഫ്രണ്ട്സ്, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇവിടെ നമ്മൾ എഡ്യൂക്കേഷനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് എംപവർ എന്നുള്ള ഓർഗനൈസേഷൻ coinforge എന്ന ഒരു ബിസിനസ് പ്ലാറ്റ്ഫോം നമുക്ക് തരുന്നതിലൂടെ എംപവറിൻ്റെ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ നാളെ വളരെ വലിയ രീതിയിൽ ഡെവലപ്പ് ആകാൻ പോകുന്ന ഒരു ഇൻഡസ്ട്രിയിലേക്കുള്ള ഒരു ചുവടുവയ്പ്പായി ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ ഇൻഡസ്ട്രിയെ പറ്റിയിട്ട് ഏതൊക്കെ രീതിയിലുള്ള എഡ്യൂക്കേഷൻ നമുക്ക് ആവശ്യമുണ്ടോ ഇതെല്ലാം നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ, അതായത് ഏൺ ചെയ്തുകൊണ്ട് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മാർക്കറ്റിൽ മറ്റ് കൺസെപ്റ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ, മറ്റ് രീതിയിലുള്ള ഇൻഡസ്ട്രികളെ കമ്പയർ ചെയ്യുമ്പോൾ അത്രയും റിസ്ക് ഫ്രീ ആയിട്ട് വളരെ നല്ല ഏണിങ്സ് എടുക്കാൻ പറ്റുന്നു, വളരെ നല്ല നോളജുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് മാറാൻ സാധിക്കുന്നു. അത് തന്നെയാണല്ലോ നമുക്ക് ആവശ്യം. നമ്മളൊരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിലേക്ക് coinforge എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ എഡ്യൂക്കേഷനാണ് ആവശ്യം, അല്ലെങ്കിൽ അതിൻ്റെ നോളജാണ് ആവശ്യം. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കൂടെ നമ്മളെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ കൂടെ വരുന്ന ആ വ്യക്തിക്ക് വളരെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും എഡ്യൂക്കേഷനും നോളജെല്ലാം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും നല്ലൊരു ഏണിങ്സ് എടുക്കുന്നതിലൂടെ സമൂഹത്തിൽ നല്ലൊരു വാല്യൂ ഉള്ള ഒരു ആളായി മാറാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ല രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് കൈപ്പിടിച്ചുയർത്താനും സാധിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. നമുക്ക് നോളജ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്കതിനുള്ള സിസ്റ്റങ്ങൾ എംപവർ തരുന്നുണ്ട്. ഇതൊക്കെ കൂടി നോക്കുകയാണെങ്കിൽ നമുക്കിതിലും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഇനി കിട്ടാനില്ല. സോ അതുകൊണ്ടാണ് ഫ്രണ്ട്സ് ഞാൻ പറയുന്നത്, ഒട്ടും സമയം കളയാതെ എംപവറിൻ്റെയും അതുപോലെ തന്നെ അതിലൂടെ coinforge എന്നുള്ള വളരെ വലിയൊരു പ്രൊജക്റ്റിൻ്റെയും ഭാഗമാകുക. 100% ഉറപ്പാണ് നമുക്ക് നാളെ എന്ത് തന്നെയാണെങ്കിലും ക്രിപ്റ്റോ കറൻസിയും ബ്ലോക്ക് ചെയിനും അതുപോലെ തന്നെ സിസ്റ്റങ്ങളൊക്കെ നമുക്ക് നിർബന്ധമായിട്ടും നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ ഒന്നും അറിയാത്തൊരു വ്യക്തി നിർബന്ധപൂർവ്വം ഈ ഒരു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം എന്നുള്ള രീതിയിലേക്ക് മാറുന്നതിന് പകരം തുടക്കത്തിലെ ഒരു Web3 റെവല്യൂഷൻ്റെ തുടക്കത്തിലെ അല്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നമുക്കിതിൻ്റെ ഭാഗമാകാനും ഏൺ ചെയ്യാനുള്ളൊരു അവസരം കിട്ടുന്നുണ്ട്. സോ സമയം കളയാതെ, ഞാൻ മുൻപത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഉറപ്പില്ലാത്ത, ഇനി എത്രത്തോളം ബാക്കിയുണ്ട് എന്ന് ഉറപ്പില്ലാത്ത ഒരു കാര്യം നമുക്ക് സമയം മാത്രമാണ്. സോ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ coinforge എന്നുള്ള പ്രൊജക്റ്റിനെ പറ്റിയിട്ട് ഇനിയും ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ഡൗട്ടുകൾ ജനറേറ്റ് ആവുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ വരുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ വളരെ ഫ്രീ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കി ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ ഏണിങ്സ് എടുക്കാനായിട്ട് സാധിക്കും. സോ സമയം കളയരുത്. എത്രയും പെട്ടെന്ന് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ contact ചെയ്യുക, ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യുക. എന്ത് സപ്പോർട്ടാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുള്ളത് ഒരു മടിയും കൂടാതെ ചോദിക്കുക. ഒരിക്കലും ഒരു വ്യക്തിയുടെയും പണം നഷ്ടപ്പെടാതെ നമുക്കും ആ വ്യക്തിക്കും, നമ്മൾ ആരെയാണോ നമ്മളെ കൂടെ കൂട്ടുന്നത് ആ വ്യക്തിക്കും ഒരു രൂപ പോലും നഷ്ടമില്ലാതെ നല്ല രീതിയിലുള്ള ഏണിങ്സിലേക്ക് എത്താൻ ഒരുമിച്ച് സഞ്ചരിക്കാമെന്നുള്ളൊരു ഉറപ്പ് വീണ്ടും വീണ്ടും തരുന്നു. So wish you all the best. Thank you.